സോഷ്യൽ മീഡിയയിൽ കനത്ത ഏറ്റുമുട്ടലാ. രണ്ട് വിഭാഗം, മുസ്ലിം മുസ്ലിമിന്റെ ഹോട്ടൽ, മുസ്ലിം മുസ്ലിമിന്റെ ഓട്ടോറിക്ഷ, മുസ്ലിം മുസ്ലിമിന്റെ ചെരുപ്പ് കട, ടെക്സ്റ്റൈൽ, സൂപ്പർ മാർക്കറ്റ് ഞങ്ങൾ സ്വന്തമായി തുടങ്ങും. സാമൂഹ്യപരമായി കേരളത്തെ ഭിന്നിപ്പിക്കാനുള്ള നീക്കം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മെയ് മാസത്തിന് ശേഷം ഉണ്ടായി. ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസത്തിലുണ്ടായി. ഡിവൈഎഫ്ഐ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഡിവൈഎഫ്ഐ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് പ്രഖ്യാപിച്ച് ഉച്ചയ്ക്ക് ശേഷം വിളി വന്നു ഗൾഫിൽ നിന്നെല്ലാം, എങ്ങനെയെങ്കിലും പന്നി കൂടി കൊണ്ടാക്കണേ, കാരണം മറ്റവർ പ്രചരിപ്പിക്കുന്നുണ്ട് പന്നി വെക്കൂല. അറുപത് ആശുപത്രിയിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ ക്യൂ നിൽക്കുമ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വീട്ടിൽ നിന്ന് ശേഖരിക്കുന്ന പൊതിച്ചോറുമായിട്ട് ഇങ്ങനെ അവിടെ എത്തിച്ചേരുമ്പോൾ അവരെടുത്തു കൊടുക്കുന്ന പൊതിച്ചോറ് ഏത് ജാതിയിൽപ്പെട്ട, ഏത് മതത്തിൽപ്പെട്ട, ഏത് മനുഷ്യർ, ഏത് സ്ത്രീ, ഏത് പുരുഷൻ, ഏത് കൈകൊണ്ട് ആരുണ്ടാക്കിയ ഭക്ഷണമെന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ലല്ലോ. സമരല്ലത്, അത് സമരാണ്. കേവലമായി പൊതിച്ചോറ് കൊടുക്കൽ ഒരേ സമയം രണ്ടുമാണ്. തുപ്പൽ വിവാദം ഉണ്ടാക്കി, ഭക്ഷണത്തിൽ തുപ്പെന്ന് പറഞ്ഞിട്ട് ആ അനാവശ്യമായ വിവാദം ഉണ്ടാക്കിയ ശേഷം അവരെന്ത് ചെയ്തെന്നറിയോ? കോഴിക്കോട് മുപ്പത്തിമൂന്ന് ഹോട്ടലിൽ ലിസ്റ്റ് ഇട്ടു. എന്നിട്ട് പറഞ്ഞു, ഈ മുപ്പത്തിമൂന്ന് ഹോട്ടലാണ് ഹിന്ദുവിന്റെ ഹോട്ടൽ, ഇവിടുന്ന് മാത്രമേ ഭക്ഷണം കഴിച്ചുവിടൂ. പോരെ, മറുവശത്ത് മറ്റേ വർഗീയവാദി ഉണ്ടല്ലോ, ഇതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീം, അവരിപ്പോ എല്ലാവരും കൂടെ ഒന്നായി. ആ ടീം ഈ ലിസ്റ്റ് ഇട്ടിട്ട് പറഞ്ഞു, ഈ ഹോട്ടലിൽ നിന്ന് മുസ്ലിങ്ങളെ ഭക്ഷണം കഴിച്ചുകൂടാ. അവർ വേറെ ലിസ്റ്റൊന്നും വരുത്തി പോയില്ല. സോഷ്യൽ മീഡിയയിൽ കനത്ത ഏറ്റുമുട്ടലാ. രണ്ട് വിഭാഗം, മുസ്ലിം മുസ്ലിമിന്റെ ഹോട്ടൽ, മുസ്ലിം മുസ്ലിമിന്റെ ഓട്ടോറിക്ഷ, മുസ്ലിം മുസ്ലിമിന്റെ ചെരുപ്പ് കട, ടെക്സ്റ്റൈൽ, സൂപ്പർ മാർക്കറ്റ് ഞങ്ങൾ സ്വന്തമായി തുടങ്ങും. സാമൂഹ്യപരമായി കേരളത്തെ ഭിന്നിപ്പിക്കാനുള്ള നീക്കം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മെയ് മാസത്തിന് ശേഷം ഉണ്ടായി. ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസത്തിലുണ്ടായി. ഡിവൈഎഫ്ഐ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഡിവൈഎഫ്ഐ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് പ്രഖ്യാപിച്ച് ഉച്ചയ്ക്ക് ശേഷം വിളി വന്നു ഗൾഫിൽ നിന്നെല്ലാം, എങ്ങനെയെങ്കിലും പന്നി കൂടി കൊണ്ടാക്കണേ, കാരണം മറ്റവർ പ്രചരിപ്പിക്കുന്നുണ്ട് പന്നി വെക്കൂല. പന്നി കിട്ടുന്നിടത്ത് ഞങ്ങളൊക്കെ ഒന്ന് കണ്ണൂർ പന്നി വെച്ചു, കണ്ണൂർ പന്നി കിട്ടി. എറണാകുളത്ത് രാവിലെ വെച്ചത് എറണാകുളത്തായിരുന്നു ആദ്യത്തെ പരിപാടി. ഡിവൈഎഫ്ഐയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജിൽ വരുന്നതിന് മുന്നേ ചില വർഗീ ആ പേരൊന്നും ഞാൻ പറയുന്നില്ല ഇപ്പോ, ചില വർഗീയപരമായി നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ചില ടീം അപ്പം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ഇതാ പന്നി ഇറച്ചി വെച്ചതിന് ഡിവൈഎഫ്ഐക്ക് അഭിവാദ്യങ്ങൾ. അതിന്റെ തൊട്ടപ്പുറം പോത്ത് എന്നുണ്ട്, പന്നി പോത്ത്, പക്ഷെ പ്രശ്നമല്ല, പന്നി വെച്ചപ്പോ പോത്ത് പ്രശ്നമായിട്ടില്ല. അന്ന് വൈകുന്നേരത്തോടു കൂടി അതുവരെ തമ്മിലേറ്റുമുട്ടിയ രണ്ട് വർഗീയവാദികൾ ഡിവൈഎഫ്ഐക്ക് നേരെ ഏറ്റുമുട്ടൽ തുടങ്ങി. അത് ആ മലപ്പുറത്ത് ഉണ്ടായിട്ടില്ല, കോഴിക്കോട് ഉണ്ടായിട്ട്, ആടെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് അതോടെ ആ വിഷയം അങ്ങ് തീർന്നില്ലേ? മതം നോക്കി ഭക്ഷണം കഴിക്കണം എന്ന് പറയുമ്പോൾ Kozhikode medical college, Thiruvananthapuram medical കോളേജിൽ ഉച്ചക്ക് ക്യൂ നിൽക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട് കേരളത്തിൽ. അറുപത് ആശുപത്രിയിലെ ഡിവൈഎഫ്ഐ ഉച്ചഭക്ഷണം കൊടുക്കുന്നത്. അറുപത് ആശുപത്രിയിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ ക്യൂ നിൽക്കുമ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വീട്ടിൽ നിന്ന് ശേഖരിക്കുന്ന പൊതിച്ചോറുമായിട്ട് ഇങ്ങനെ അവിടെ എത്തിച്ചേരുമ്പോൾ അവരെടുത്തു കൊടുക്കുന്ന പൊതിച്ചോറ് ഏത് ജാതിയിൽപ്പെട്ട, ഏത് മതത്തിൽപ്പെട്ട, ഏത് മനുഷ്യർ, ഏത് സ്ത്രീ, ഏത് പുരുഷൻ, ഏത് കൈകൊണ്ട് ആരുണ്ടാക്കിയ ഭക്ഷണമെന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ലല്ലോ. സമരല്ലത്, അത് സമരമാണ്. കേവലമായി പൊതിച്ചോറ് കൊടുക്കൽ ഒരേ സമയം രണ്ടുമാണ്. ഓരോരുത്തർ അവനവന്റെ കാര്യം മാത്രം നോക്കിയിട്ട് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ജോലി, ഇരുപത്തിനാലിൽ വീട്, ഇരുപത്തഞ്ചിൽ കാർ, ഇരുപത്തിയാറ് വിവാഹം എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയവാദം പുതിയ കാലത്ത് ചെറുപ്പക്കാരെ ഇങ്ങനെ കേവലം അവനവനിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു കാലത്ത്, പ്രളയകാലത്തും കോവിഡ് കാലത്തും ലക്ഷക്കണക്കിന് യുവാക്കളെ സന്നദ്ധ പ്രവർത്തനത്തിൽ ഡിവൈഎഫ്ഐ രംഗത്തിറക്കുമ്പോൾ അതൊരു രാഷ്ട്രീയമല്ലേ, അതൊരു സമരമല്ലേ?